മോഹൻലാലും മമ്മൂട്ടിയും മുഖത്ത് ബോട്ടോക്സ് എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് ഈ ചുളിവുകൾ ഉണ്ടാകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. പല ആക്ടേഴ്സിനെ കുറിച്ചും അതുപോലെ ആക്ട്രസിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, അവരുടെ മുഖത്ത് ചുളിവുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അവർ ബോട്ടോക്സ് എന്നുള്ള ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇപ്പം എന്താണ് ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ? ഇങ്ങനെ എടുത്തത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷന് മറ്റ് ഗുണങ്ങൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും ദോഷഫലങ്ങളുണ്ടോ? ഇത്തരം കാര്യങ്ങളും നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അപ്പം ആദ്യമായിട്ട് എന്താണ് ഈ ബോട്ടോക്സ്? ബോട്ടോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ്ട്രീഡിയം എന്ന് പറഞ്ഞ് ഒരു ബാക്ടീരിയ ഉണ്ട്. ഈ ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഒരു ടോക്സിനാണ് ബോട്ടിലിനം ടോക്സിൻ എന്ന് പറയുന്നത്. ക്ലോസ്ട്രീഡിയം ബോട്ടിനം എന്നൊരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഒരു ടോക്സിനാണ് ഈ പറഞ്ഞ ബോട്ടോക്സ്. അപ്പോൾ അത് ബോട്ടോക്സ് എന്നൊരു കമ്പനിയുടെ പേരാണ്. ശരിക്കും ഈ ബോട്ടിലിനം ടോക്സിൻ മനുഷ്യന് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് മനുഷ്യരിൽ അറിയുന്നതിൽ വെച്ച് ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു പോയിസൺ ആണെന്ന് പറയാം ഈ ബോട്ടിലിനം ടോക്സിൻ. ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ പല സ്ഥലങ്ങളിലും കടകളിലൊക്കെ വെക്കുമ്പോൾ അത് പ്രോപ്പറായിട്ട് അണുവിമുക്തമാക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ അതിൻ്റെ അകത്ത് ഈ ടോക്സിൻ വരാം. ഈ ബാക്ടീരിയ അതിനകത്ത് വരികയും അതിൻ്റെ അകത്ത് ഈ ടോക്സിൻ വരികയും അത് കഴിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കും. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ടോക്സിനാണ് ഈ ബോട്ടിലിനം ടോക്സിൻ. ഈ പണ്ട് കാലങ്ങളിൽ ഈ നാവികരുണ്ടല്ലോ, നമ്മൾ കപ്പലിലൊക്കെ പോകുന്ന നാവികർ ധാരാളമായിട്ട് ഇതുമൂലമുള്ള മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ഇവർ മിക്ക ആഹാരങ്ങളും ഈ ടിന്നിലും മറ്റും, പ്രത്യേകിച്ചും ഈ മാംസ ആഹാരങ്ങൾ വൃത്തിഹീനമായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടിന്നിലൊക്കെ ആഹാരം എടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വയ്ക്കും, 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും എടുത്ത് കഴിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു ബാക്ടീരിയയാണ് ക്ലോസ്ട്രീഡിയം. ഈ ക്ലോസ്ട്രീഡിയം റിലീസ് ചെയ്യുന്ന ടോക്സിനാണ് ക്ലോസ്ട്രീഡിയം ടോക്സിൻ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ മരണം ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഇത് മരണം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നമ്മുടെ സാധാരണഗതിയിൽ ഓരോ നെർവ് എൻഡിങ്സിൻ്റെ അറ്റത്ത്, ഓരോ നെർവ് എൻഡിങ്സ് പറഞ്ഞാൽ ഞരമ്പുകളുടെ അറ്റത്ത് ഒരു കെമിക്കൽ, അസറ്റൈൽ കോളിൻ എന്നുള്ള ഒരു കെമിക്കൽ റിലീസ് ആകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ശ്വാസം എടുക്കണമെങ്കിലും നമ്മുടെ നെർവ് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനൊരു സാധനം എടുക്കാൻ വേണ്ടി കൈ നീട്ടുന്നുണ്ടെങ്കിലും അവിടെ എല്ലാം നെർവ് ഇമ്പോർട്ടൻ്റ് ആണ്. ആ നെർവിൻ്റെ എൻഡിങ്ങിലുള്ള ഈ അസറ്റൈൽ കോളിൻ പ്രോപ്പറായിട്ട് റിലീസ് ആയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ബോട്ടുലിനം ടോക്സിൻ, അതായത് ഈ ഒരു ടോക്സിൻ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അസറ്റൈൽ കോളിനെ അങ്ങ് ബ്ലോക്ക് ചെയ്യും. അസറ്റൈൽ കോളിനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ ഒരു നോർമൽ നെർവ് ആക്ഷൻ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റും? രോഗിക്ക് കൈകാല് തളർച്ച ഉണ്ടാവാം, ശ്വാസമെടുക്കാൻ തടസ്സമുണ്ടായി ശ്വാസകോശത്തിന് പ്രോബ്ലം വന്ന് മരണം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഡിസീസായിട്ട് കണക്കാക്കുന്നത്. ഈ ഇലക്ട്രിക് സിഗ്നൽസിനെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പാരാലിസിസ് പോലെ ഉണ്ടാകുകയും മരണം സംഭവിക്കുകയും ചെയ്യും. ഈ ഒരു വിഷത്തിന്, അല്ലെങ്കിൽ ഒരു ഭീകരമായ വിഷത്തിനെ ശരിക്കും മെരുക്കിയെടുത്ത് മനുഷ്യരാശിക്ക് ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ അതൊരു മരുന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. അതാണ് ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. അനേകം രോഗചികിത്സകളിൽ ഈ ഒരു ബോട്ടുലിനം ടോക്സിൻ ഉപയോഗിക്കുന്നുണ്ട്.
ഏറ്റവും പോപ്പുലറായിട്ട് ഇറക്കിയ ഒരു കമ്പനിയുടെ പേരാണ് ഈ ബോട്ടോക്സ്. അല്ലാതെ ശരിക്കും ബോട്ടുലിനം ടോക്സിൻ എന്നാണ് ശരിക്കും ആ മരുന്നിൻ്റെ പേര്. അപ്പോൾ ഇത് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ, തലച്ചോറിന് പരിക്കേൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പക്ഷാഘാതം മൂലമൊക്കെ ചില കൈകാലിലൊക്കെ നമുക്ക് സ്പാസം അനുഭവപ്പെടാറുണ്ട്, അല്ലെങ്കിൽ കോച്ചിപ്പിടുത്തം അനുഭവപ്പെടാറുണ്ട്. ഈ സ്പാസ്റ്റിസിറ്റി മാറാനായിട്ട് നമ്മൾ ബോട്ടുലിനം ടോക്സിൻ്റെ ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്. പിന്നെ ചില ന്യൂറോപ്പതിക് പെയിൻ ഉണ്ട്, അതായത് നെർവ് എൻഡിങ്ങിലുണ്ടാകുന്ന പെയിൻ, അത് മാറാൻ വേണ്ടി കൊടുക്കാറുണ്ട്. ചില കോങ്കണ്ണുകൾ മാറാനായിട്ട് ഈ ഒരു ബോട്ടുലിനം ടോക്സിൻ കൊടുക്കാറുണ്ട്, സ്ക്വിൻ്റ് എന്ന് പറയും. പിന്നെ അമിത വിയർപ്പ് ചില ആളുകളിലുണ്ടാവും, അത് ട്രീറ്റ് ചെയ്യാനായിട്ട് കൊടുക്കാറുണ്ട്. ചില പ്രത്യേക മൈഗ്രെയിൻ മാറാനായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ മൂത്രം ഇടയ്ക്കിടയ്ക്ക് അറിയാതെ പോകുന്ന വ്യക്തികളിൽ ഇതൊരു ട്രീറ്റ്മെൻറ്റായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചില വ്യക്തികളിൽ ഈ തുപ്പലിങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കും, പ്രത്യേകിച്ചും പാർക്കിൻസോണിസം ഒക്കെ ഉള്ള ആളുകളിലാണ്, ഹൈപ്പർ സലൈവേഷൻ എന്നാണ് പറയുന്നത്, സൈലോറിയ എന്നൊക്കെ പറയും. അങ്ങനെയുള്ള കണ്ടീഷൻസിലും നമ്മൾ ഈ ഒരു ഇഞ്ചക്ഷൻ, ബോട്ടുലിനം ടോക്സിൻ ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്. ഇത് കൂടാതെ മുഖത്തെ ചുളിവുകൾ മാറാനും പ്രായം തോന്നാതിരിക്കാനും മാംസപേശികളിൽ ഇത്തരത്തിലുള്ള ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. പ്രത്യേകിച്ച് മുഖത്തുള്ള മാംസപേശികൾക്കാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. നമ്മളെ ചിരിപ്പിക്കാനും അതെങ്കിലും എന്തെങ്കിലും മുഖത്തുള്ള ഒരു ഭാവപ്രകടനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ കണ്ണടയ്ക്കാനും തുറക്കാനും എല്ലാം നമുക്ക് ഈ മാംസപേശികളുടെ ആവശ്യമുണ്ട്. ഇപ്പൊ ചുണ്ടുകൾ കൂർപ്പിക്കാനും എല്ലാം ഇത് സഹായിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പ്രായം കൂടുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ മടക്ക് വീഴുകയും ആ തൊലി ഇങ്ങനെ തൂങ്ങാനും ഒക്കെ സാധ്യതയുണ്ട്. ഈ മാംസപേശികളുടെ ഒരു മുകളിലുള്ള ഒരു ചർമ്മത്തിന് ചെറിയ ഒരു ഇലാസ്റ്റിക് ആ ഒരു ബാൻഡേജ് കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം. അങ്ങനെ മുഖത്ത് നോക്കുന്ന സമയത്ത് പ്രായം എളുപ്പം തോന്നും. ആ ഒരു ചുളിവ് മാറാൻ വേണ്ടി ശരിക്കും ഈ ബോട്ടുലിനം ടോക്സിൻ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ചുളിവ് അങ്ങ് മാറും. ബോട്ടുലിനം ടോക്സിൻ ഈ ഒരു പേശികളിൽ കുത്തിവെച്ച് കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കാതാവും. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചുളിവുകൾ വീഴില്ല, നേരെ നിൽക്കും. ഇതിങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താ പ്രശ്നം, ഇതിൻ്റെ എഫക്റ്റ് പോകുമ്പോൾ വീണ്ടും ചുളിവുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കുത്തിവെപ്പ് നമ്മൾ റിപ്പീറ്റ് ആയിട്ട് എടുക്കേണ്ടി വരും, വീണ്ടും വീണ്ടും നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ മുഖത്തുള്ള ചേഷ്ടകളും അതുപോലെ ഭാവപ്രകടനങ്ങളുമൊക്കെ ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് കൊണ്ട് അത് കുറയും. അവസാനം ആളിൻ്റെ മുഖത്ത് ഒരു എക്സ്പ്രഷൻ ഇല്ലാത്തതുപോലെ ആവും. അതുകൊണ്ടാണ് നമ്മൾ ചില ആക്ടേഴ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്പ്രഷൻസ് കുറയും, പണ്ടത്തെ ഒരു എക്സ്പ്രഷൻസ് ഒന്നും മുഖത്ത് കിട്ടാതെ വരും. ഇതിൻ്റെ മറ്റൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എക്സ്പെൻസീവാണ്, വളരെ വില കൂടുതലായതുകൊണ്ട് ഇത് എപ്പോഴും എപ്പോഴും എടുക്കാൻ ചില ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. പലരും വിചാരിച്ചിരിക്കുന്നത് തളർന്നുപോയ അവയവം ശരിയാക്കാനും അല്ലെങ്കിൽ തളർന്നുപോയ മസിൽസ് വീണ്ടും പ്രവർത്തിപ്പിക്കാനൊക്കെ ഈ ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ പറ്റുമെന്നാണ് പലരും വിചാരിക്കുന്നത്. ശരിക്കും കുട്ടൻപിള്ള ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജിമ്മിൽ പോയി കുറേ നാൾ വ്യായാമം ചെയ്തു, അതിനുശേഷം മസിലൊന്നും ഡെവലപ്പ് ആയില്ല. ആരോ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പല ഗുണങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി മസിൽസിന് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് മസിൽ ഡെവലപ്പ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ചില ആളുകൾ തലവേദന വരാറുണ്ട്, ക്ഷീണം വരാറുണ്ട്, പനി വരാറുണ്ട്. ചുരുക്കം ആളുകളിൽ ശ്വാസം എടുക്കാൻ തടസ്സം ഉണ്ടാവുക, റിക്കറൻ്റ് ആയിട്ട് മൂത്രത്തിൽ പഴുപ്പുണ്ടാവുക, അതുപോലെ തന്നെ മസിലിന് ക്ഷീണമുണ്ടാവുക, അലർജിക് റിയാക്ഷനൊക്കെ ചില ചുരുക്കം ആളുകളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും എടുക്കുന്നത് റെക്കമെൻഡ് അല്ല. ആവശ്യമുണ്ടെങ്കിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് കുറേ നാൾ യൂസ് കഴിഞ്ഞാൽ അത് ഹാർട്ടിന് നല്ലതല്ല എന്നുള്ള പഠനങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണങ്ങളും അതുപോലെ ദോഷങ്ങളും എല്ലാം മനസ്സിലായല്ലോ.
മമ്മൂട്ടി മോഹൻലാലും എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കും അറിയില്ല, നിങ്ങളെപ്പോലെ തന്നെ. പക്ഷേ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ബോട്ടോക്സിൻ്റെ ഗുണങ്ങളും അതുപോലെ ദോഷങ്ങളും ക്ലിയറായിട്ട് മനസ്സിലാക്കുക. ഇതിൻ്റെ ഒരു അവയർനെസ്സിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.